ഇറാൻ വീണാൽ അറബ് രാജ്യങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും, അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രങ്ങൾക്കിടയിൽ പിന്നീട് ഏത് തരത്തിലുള്ള സ്വാധീനമായിരിക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കക്കും ഉണ്ടാക്കാൻ സാധിക്കുക എന്ന വിഷയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യം അമേരിക്കയാണ്. അമേരിക്ക ഇത്രയേറെ പ്രൗഢമായിരിക്കുന്ന ലോകശക്തിയായ രാജ്യമായത് രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാനിൽ ജപ്പാനിൽ ആണവായുധം പ്രയോഗിച്ചതോടനുബന്ധിച്ചാണ്. കീഴടക്കിയ ഒരു രാജ്യത്തെ ആ മുന്നണിയിൽപ്പെട്ട വിഭാഗത്തിലെ പ്രബലരായിരിക്കുന്ന ശക്തിയായിരുന്നു ജപ്പാൻ. ജപ്പാനും ജർമ്മനിയും ഒക്കെ ചേർന്നായിരുന്നു അന്ന് യുദ്ധം നടന്നത്. അവരെ കീഴ്പ്പെടുത്തിയത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒറ്റക്കാണ്. പല പല സമയങ്ങളിൽ അവരത് അവകാശപ്പെട്ടിട്ടുണ്ട്. കീഴടക്കിയതോടുകൂടി ജപ്പാൻ തോൽവി സമ്മതിച്ചു, ഭരണം ഭരണകൂടം രാജിവെച്ചു, കീഴടങ്ങാൻ വേണ്ടി സൈനികരോട് നിർദ്ദേശിച്ചു. നമ്മുടെ രാജ്യത്തിലെ പൗരന്മാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി കീഴടങ്ങണം എന്നാണ് അവിടുത്തെ ഭരണാധികാരി ആവശ്യപ്പെട്ടത്. അങ്ങനെ ആ കീഴടങ്ങലിനോടനുബന്ധിച്ച് കീഴടങ്ങാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം പറഞ്ഞത് അമേരിക്കയുടെ ആണവ സ്ഫോടനം മാത്രമല്ല, ഹിരോഷിമയും നാഗസാക്കിയും നശിപ്പിച്ചത് മാത്രമല്ല, തങ്ങൾ ജപ്പാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് അന്നത്തെ സോവിയറ്റ് യൂണിയൻ പറഞ്ഞതാണ്. സോവിയറ്റ് യൂണിയൻ അത് പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം അമേരിക്ക സർവാധിപത്യം നേടിയെടുത്താൽ ഭാവിയിൽ അത് സോവിയറ്റ് യൂണിയനെ ബാധിക്കുമെന്നുള്ളതും അവർക്ക് മേലെ ആ ആധിപത്യം ഉണ്ടാക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിനൊരു അവസരമാണ് ജപ്പാനിലുള്ളത്. ജപ്പാൻ ഇനി വല്ലാതൊന്നും തിരിച്ചടിക്കില്ല എന്ന് മനസ്സിലാക്കിയ സോവിയറ്റ് യൂണിയൻ ആ രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി തീരുമാനിച്ച പ്രഖ്യാപനം നടത്തിയതോടനുബന്ധിച്ച് അവിടുത്തെ രാജകുടുംബം തന്നെ പറഞ്ഞു കീഴടങ്ങുക എന്നുള്ളത്. അതോടുകൂടി ജപ്പാൻ തോറ്റു. പക്ഷേ സോവിയറ്റ് യൂണിയൻ ആക്രമിക്കാൻ വേണ്ടി അവസരം കിട്ടിയിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഓൾറെഡി അത് തോറ്റിരിക്കുന്നു. പിന്നീടാണ് സർവാധിപത്യം അമേരിക്കയുടെ കൈവശത്തിലേക്ക് വരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട്, അതായത് രണ്ടാം ലോക യുദ്ധത്തിന് ഇങ്ങോട്ട് ആഭ്യന്തരമായ രീതിയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അമേരിക്കക്കും സോവിയറ്റ് യൂണിയൻ ഇടയിൽ നടക്കുന്നുണ്ട്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും പ്രധാന പങ്ക് വഹിച്ചത് അമേരിക്കയാണ്. ആഭ്യന്തരമായിരിക്കുന്ന വിഷയം അകത്തുണ്ടാക്കുന്ന പ്രവൃത്തിയിലൊക്കെ എല്ലാ കാലത്തും അമേരിക്ക വിജയിച്ചിട്ടുണ്ട്, ഈ കാര്യത്തിൽ വിജയിച്ചിട്ടുണ്ട്. പിന്നീടാണ് അഫ്ഗാനിസ്ഥാന്, തുർക്കമെനിസ്ഥാന്, കുറേ ഇസ്ഥാന്റെ പേര് വെച്ചിട്ടുണ്ട് പതിനഞ്ചോളം രാഷ്ട്രങ്ങൾ സോവിയറ്റ് യൂണിയനിൽ നിന്ന് വേർ പിരിഞ്ഞുകൊണ്ട് സ്വതന്ത്ര റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിച്ചത് നമുക്കറിയാവുന്നതാണ്. ഉക്രൈൻ അടക്കം അന്ന് സോവിയറ്റ് യൂണിയനിൽ നിന്ന് വന്ന രാജ്യങ്ങളാണ്. അപ്പോൾ അതിൽ അൽഖ്വയ്ദയുടെ പങ്കുണ്ട്. അൽഖ്വയ്ദ ആ ഈ അഫ്ഗാനിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട ഭാഗത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് മുജാഹിദ് പോരാളികൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ സൃഷ്ടിച്ചുകൊണ്ട് അവിടെ വലിയ പോരാട്ടം സോവിയറ്റ് യൂണിയനെ നടത്തിയത് അൽഖ്വയ്ദയെ അമേരിക്ക സൃഷ്ടിച്ചുകൊണ്ടാണ് എന്ന് അന്ന് തന്നെ പരാതി ഉണ്ടായതാണ്.
അപ്പോൾ ഇപ്പോൾ നിലവിലെ സാഹചര്യം നോക്കുന്ന സമയത്ത്, നമ്മൾ നിലവിലെ അവസ്ഥകൾ നോക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി എല്ലാ സർവ്വ മേഖലയിൽ, സാമ്പത്തിക രംഗത്താണെങ്കിലും സൈനിക രംഗത്താണെങ്കിലും യുദ്ധരംഗത്താണെങ്കിലും ശാസ്ത്രീയ രംഗത്താണെങ്കിലും അമേരിക്ക തന്നെയാണ്. തൊട്ട് പിറകെ രണ്ടാം സ്ഥാനത്ത് റഷ്യ ഉണ്ട്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യത്തിൽ റഷ്യ മുൻപന്തിയിലാണ്, ആണവായുധത്തിന്റെ കാര്യത്തിൽ. ആണവായുധം ഏറ്റവും കൂടുതലുള്ള രാജ്യം റഷ്യയും രണ്ടാമത്തെ രാജ്യം അമേരിക്കയുമാണ്. വലിയ ചെറിയ വ്യത്യാസങ്ങളെ അവ- അവരങ്ങോട്ട് കണ്ടുള്ളൂ. പിന്നെ അവിടെ തൊട്ട് താഴെ താഴെ താഴെയുള്ള ഫ്രാൻസ്, ഇറ്റലി പോലെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ഒരുപാട് അന്തരം, ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ ഒരുപാട് അന്തരം ആണവായുധം ശേഖരിക്കപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ ഏഹ്, ആണവ ശക്തിയുള്ള രാജ്യം റഷ്യ ആണെങ്കിലും റഷ്യ അമേരിക്കയുമായിട്ടൊരു യുദ്ധം ചെയ്യാനൊന്നും താല്പര്യമില്ല. ഇങ്ങനെ ആഭ്യന്തരമായിട്ടുള്ള വിഷയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടു നടക്കുക എന്നല്ലാതെ യുദ്ധം ചെയ്യാൻ അവർക്ക് വലിയ താല്പര്യ കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് വരെ ഞങ്ങൾ നിങ്ങൾക്കെതിരെ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് റഷ്യ വെല്ലുവിളി വിളിച്ചിട്ട് വെല്ലുവിളിച്ചിട്ടുമില്ല അമേരിക്കയെ. നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത്, ഇറാനിലേക്കൊക്കെ എത്തുന്ന സമയത്ത് എന്താ സ്ഥിതി എന്നറിയോ? അമേരിക്കയുമായി ഏറ്റുമുട്ടാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഉറക്കെ പറഞ്ഞ ലോകത്തിലെ ഒരേ ഒരു രാജ്യത്തിന്റെ പേര് ഇറാനാണ്. അത് മുസ്ലിം രാജ്യമാണ്. മറ്റു രാജ്യം റഷ്യക്ക് പോലും പേടിക്കുന്ന സമയത്ത് ഇറാൻ അത് പറഞ്ഞു എന്നുള്ളതാണ്. ഇസ് ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇതിന് മുൻപ് അവർ പറഞ്ഞത് ഭൂപടത്തിൽ നിന്ന് ഇസ്രായേൽ നീക്കും, അതിന്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ രാജ്യം ഇറാൻ തന്നെയാണ്. ഇസ്രായേലും അമേരിക്കയുമായി നേർക്കുനേരെ ഏറ്റുമുട്ടി ഇറാൻ എന്നുള്ളത് കഴിഞ്ഞ മാസം നമ്മൾ കണ്ടതാണ്. പിന്നീട് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞത് ഇറാനല്ല അമേരിക്കയാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. ചരിത്രത്തിൽ ആദ്യമായി ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം രൂപീകരിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്ര നാശങ്ങളും നഷ്ടങ്ങളും പ- കൃത്യമായിരിക്കുന്ന സമയം പറഞ്ഞുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിച്ചത് ഇറാൻ എന്ന് പറയുന്ന രാജ്യം. അവർക്കത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതും അവർക്ക് സൈനിക ബലമുണ്ട് എന്നുള്ളതും ലോകം തിരിച്ചറിഞ്ഞ ഏ, മാസം കൂടിയാണ് കഴിഞ്ഞ മാസം. പന്ത്ര പതിമൂന്നാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ നടന്ന പന്ത്രണ്ട് ദിന യുദ്ധം നിസ്സാരമല്ല, ലോകത്തെ ഇറാനെ അടയാളപ്പെടുത്തി കൊടുത്തതാണ് എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ആ ഇറാനെ കീഴടക്കുക എന്നുള്ളത് അമേരിക്കയുടെ എല്ലാ കാലത്തെയും ആഗ്രഹമാണ്. ഇപ്പൊന്നല്ല, അമേരിക്കയുമായിട്ട് പതിറ്റാണ്ടുകളായി സാമ്പത്തിക ഉപരോധമാണ്. ഉപരോധം നീക്കാതെ തന്നെ അല്ലെങ്കിൽ ഉപരോധത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇറാൻ ആണവായുധ ശക്തിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നേ- നേരിടണം എന്ന് കൃത്യമായ രീതിയിൽ രാഷ്ട്രീയ തന്ത്രം അറിയുന്ന രാജ്യം കൂടിയാണ് ഇറാൻ. അമേരിക്കയുമായിട്ട് ഉടക്കുന്ന സമയത്ത് നിലനിൽപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിലും പ്രതിരോധ സംവിധാനത്തിലും ആയുധ സം- സംവിധാനത്തിലും അവരെ അല്ലാത്ത രാജ്യത്തെ ആശ്രയിക്കുക എന്നുള്ള നയം മുമ്പേ ഉണ്ടായിരുന്നു. തൊള്ളായിരത്തി എൺപതിൽ ഇറാൻ ഇറാഖ് യുദ്ധകാല യുദ്ധകാലഘട്ടത്തിൽ പോലും സോവിയറ്റ് യൂണിയനോടൊപ്പം ചേർന്ന് നിന്ന രാജ്യമാണ് ഇറാൻ. സോവിയറ്റ് യൂണിയൻ ഇങ്ങോട്ടും അങ്ങനെയാണ്, വലിയ സൗഹൃദ രാജ്യമാണ് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ. അവരുമായി ചേർന്ന് നിന്ന്, ചൈനയുമായിട്ട് ചേർന്ന്, അതായത് അമേരിക്കയുടെ ശത്രു രാജ്യങ്ങൾ ഏതൊക്കെയുണ്ടോ ആ രാജ്യങ്ങളുമായി വലിയ സൗഹൃദത്വം ഉണ്ടാക്കി ഇറാൻ എന്ന് വരുന്ന രാജ്യം വലിയ രീതിയിലുള്ള സൈനിക വിപ്ലവം സൃഷ്ടിച്ചു, വലിയ മാറ്റങ്ങളുണ്ടാക്കി.
ഇപ്പോൾ അമേരിക്കയുമായി ഏറ്റുമുട്ടാൻ ഒന്നാം ലോക യുദ്ധത്തിൽ പങ്കെടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ള മുന്നേറ്റം ആദ്യഘട്ടത്തിലൊക്കെ ഉണ്ടാക്കിയ മുസ്ലിം രാജ്യമാണ് തുർക്കി. തുർക്കിയുടെ കയ്യിൽ ഭയങ്കരമായിരിക്കുന്ന ഡ്രോണുകളും മിസൈലുകളും യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും വലിയ സംവിധാനങ്ങളുള്ള രാജ്യമാണ്. ആ രാജ്യം പോലും അമേരിക്കയുമായി ഏറ്റുമുട്ടാൻ തയ്യാറല്ല. ആണവായുധമുള്ള രാജ്യമാണ് തുർക്കി. എന്നാൽ ആണവായുധ ആണവായുധമുണ്ട് എന്ന് ഇതുവരെ ഇറാൻ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കൃത്യമായ രീതിയിൽ ഉണ്ട് എന്ന് ഇസ്രായേലും പറഞ്ഞിട്ടില്ല. ഉണ്ടാക്കാനുള്ള സംവിധാന കാര്യങ്ങൾ ഇറാന്റെ കൈവശത്തിലുണ്ട് എന്നാണ് പറഞ്ഞത്. വളരെ പെട്ടെന്ന് തന്നെ വേണ്ടി വന്നാൽ ഇറാൻ എന്ത് ചെയ്യാൻ പറ്റും? ആണവായുധങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി സാധിക്കും, അതിനവർക്ക് കഴിയും എന്നുള്ള കാര്യമാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്, ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഉണ്ട് എന്ന് രണ്ടു കൂട്ടരും സംബന്ധിച്ചിട്ടില്ല. ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആണവായുധമില്ലാത്ത ഇറാൻ എന്ന് പറയുന്ന രാജ്യമാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്? ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യങ്ങളൊന്നായിരിക്കുന്ന ഇസ്രായേലിനെയും അമേരിക്കയും വെല്ലുവിളിക്കുന്നത്. ഇപ്പോൾ ഈ ഈ അറബ് രാജ്യങ്ങളുടെ സാമ്പത്തിക മുന്നേറ്റം എല്ലാ കാലത്തും വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. സാമ്പത്തിക മുന്നേറ്റം എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന സംഭവമൊന്നുമല്ല. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ കറൻസിയുടെ മൂല്യം വലിയ രീതിയിൽ ഉയരാൻ വേണ്ടിയിട്ട് പങ്കുവഹിച്ചത് അമേരിക്കയുടെ പെട്രോളിയവുമായിട്ട് ബന്ധപ്പെട്ട വിനിമയമാണ്. ആ വിനിമയത്തിൽ ഡോളറിൽ വിനിമയം ചെയ്യുന്ന സമയത്ത് അങ്ങനെയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പെട്രോളിയം ഉൽപ്പാദിപ്പിക്കുന്ന, അല്ലെങ്കിൽ ലോകത്ത് ലോക വിപണിയിൽ ഏറ്റവും കൂടുതൽ പെട്രോളിയം ഉപയോഗിക്കുന്നത്, അത് ഉപയോഗിക്കുന്നതിലെ മുപ്പത് ശതമാനം മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ അറബ് രാജ്യങ്ങളുടേതാണ്. അതുകൊണ്ട് സാമ്പത്തിക വളർച്ച വളർച്ചയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരെ കീഴടക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പം മിഡിൽ ഈസ്റ്റിൽ ഇത്രയും വലിയ മാരകമായിരിക്കും യുദ്ധം നടക്കുന്നത് എന്തുകൊണ്ടാണ്? മിഡിൽ ഈസ്റ്റിലെ സമ്പന്ന രാജ്യമാണ്. സമ്പന്ന രാജ്യമാണ് ആയതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധത്തിൽ അവർ തയ്യാറാകുന്നത്. അപ്പോൾ ഈ ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ നമ്മൾ മാറ്റി നിർത്തിയാൽ, അല്ലെങ്കിൽ യുദ്ധത്തിൽ അവർ പരാജയപ്പെട്ടാൽ, അല്ലെങ്കിൽ യുദ്ധ മുന്നണിയിൽ നിന്ന് അവർ മാറി നിന്നാൽ, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമാണ് ഏറ്റവും വലിയ സമ്പന്ന രാജ്യം ആയിരിക്കുന്ന അമേ ഈ അറബ് രാജ്യങ്ങളെ കീഴടക്കാൻ. അറബ് രാജ്യങ്ങൾ ഏതെങ്കിലും സൗദിയോ ഖത്തറോ ഒമാനോ ബഹ്റൈനോ യു എയോ ഏതെങ്കിലും രാജ്യം ഇറാൻ അമേരിക്കയായിട്ട് യുദ്ധം ചെയ്യോ? ഇല്ല. അപ്പോൾ ഇറാൻ വീണ് കഴിഞ്ഞാൽ അറബ് രാജ്യങ്ങൾ വീണു. അതാണ് ഏറ്റവും വലിയ വിഷയം. ഇത് കൃത്യമായ രീതിയിൽ അറബ് രാജ്യങ്ങൾക്കറിയാം. ഇപ്പൊ യഥാർത്ഥത്തിൽ ഇറാനെ പിന്തുണക്കുന്നവരാണ് അറബ് രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങൾ ഒന്നടങ്കം. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവരെ തന്നെ അത് ബാധിക്കും, വല്ലാതെ വൈകാതെ. ഇന്ന് നീ നാളെ ഞാൻ എന്ന് പറയുന്ന അതേ രീതിയിലേക്ക് എന്ത് ചെയ്യും, ഈ വിഷയങ്ങളിൽ എത്തും. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇറാൻ എന്ന് പറയുന്ന സൈനികപരമായിരിക്കുന്ന ശക്തിയുള്ള രാജ്യം പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഭൂമിശാസ്ത്രത്തിൽ നിലനിൽക്കണം എന്നുള്ള ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ രാജ്യങ്ങൾ അറബ് രാജ്യങ്ങൾ തന്നെയാണ്. ഇറാൻ ഏതെങ്കിലും തരത്തിൽ പരാജയപ്പെട്ടാൽ പിന്നെ അറബ് രാജ്യങ്ങളെ കീഴടക്കുകയോ അവർക്ക് നേരെ വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ ഇടപെടാൻ വേണ്ടി ഒരു രാജ്യം വരില്ല. എന്തുകൊണ്ട് ഇപ്പോൾ റഷ്യ റഷ്യയും ചൈനയും ഒക്കെ ഈ ഇറാനെ പിന്തുണക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇറാൻ്റെ കയ്യിൽ വലിയ രീതിയിലുള്ള ശക്തിയായിരിക്കുന്ന ആയുധങ്ങളുണ്ട്. അത് അവർ വിൽപ്പന നടത്തുന്നുണ്ട്. മിസൈൽ സംവിധാനത്തിൽ ലോകോത്തര നിലവാരത്തിലുള്ള മിസൈലുള്ള രാജ്യങ്ങളൊന്ന് ഇറാനാണ്. അപ്പോൾ അവരെ അവിടെ ഇല്ലാതാക്കുക, അവരുടെ ശക്തി ക്ഷയിപ്പിക്കുക എന്നുള്ളത് എല്ലാ കാലത്തും അമേരിക്ക ആഗ്രഹിക്കുന്ന, താല്പര്യം കാണിക്കുന്ന വിഷയം തന്നെയാണ്. ആ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലുമായിട്ട് യുദ്ധമുണ്ടായ സമയത്ത് എന്ത് ചെയ്തു? ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്ത പ്രവൃത്തി, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്ത പ്രവൃത്തി എന്ന് പറഞ്ഞാൽ പരമാവധി സൈനിക മേധാവികളെയും ശാസ്ത്രജ്ഞരെയും അടക്കമുള്ള സാമ്പത്തിക തകർച്ചയും പ്രശ്നങ്ങളും ആ രാജ്യത്ത് അവരുണ്ടാക്കിയിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അതോടനുബന്ധിച്ച് അമേരിക്കയും കൂടി ഇടപെടുമ്പോൾ ഇറാൻ വീഴും എന്നവർ കണക്കുകൂട്ടി. അതുകൊണ്ടാണ് മൂന്ന് കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെന്ത് ചെയ്തു? വലിയ രീതിയിലുള്ള അക്രമം നടത്തി. അക്രമം നടത്തിയെന്ന് മാത്രമല്ല, അവർ പറയുകയും ചെയ്തു, സൈനികപരമായിരിക്കുന്ന ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളും തങ്ങൾ നശിപ്പിച്ചിരിക്കുന്നു എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പിറ്റേ ദിവസം രാവിലെ വൈറ്റ് വൈറ്റ് ഹൗസിൽ ചേർന്നിരിക്കുന്ന മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്, പത്രസമ്മേളനമായിട്ട് ബന്ധപ്പെട്ട് അവർ പറഞ്ഞു. പിന്നീടാണ് അതൊക്കെ ഇറാൻ നിഷേധിച്ചു, ഞങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇവരെ സാമ്പത്തിക രംഗത്ത് തകർക്കാൻ വേണ്ടി സാധിക്കില്ല, ഉപരോധ രംഗത്ത് തകർക്കാൻ വേണ്ടി സാധിക്കില്ല, പിന്നെ ആക്രമത്തിലൂടെ തകർക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ശ്രമമാണ് അമേരിക്ക നടത്തിയത്. അതും പരാജയപ്പെട്ടു. ഇപ്പം മനസ്സിലാക്കുന്ന കാര്യം, ഇനിയൊരു യുദ്ധം ഇറാനും ഇസ്രായേലും തമ്മിൽ ഉണ്ടാവില്ല എന്നത് പറയാൻ പറ്റില്ല. എല്ലാ അത് ഇറാൻ കൃത്യമായ രീതിയിൽ കണക്ക് കൂട്ടുന്നുണ്ട്, അതിൻ്റെ എല്ലാ സംവിധാനവും ഒരുക്കുന്നുണ്ട്. ഇപ്പോൾ ആദ്യം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ ഇറാൻ ചെയ്യുന്നത് ഇസ്രായേലിൻ്റെ ചാരന്മാരെ പിടിക്കുക. ഇസ്രായേലിൻ്റെ ചാരന്മാർ ഇറാനിലുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ ഈ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ വലിയ രീതിയിലുള്ള അന്വേഷണത്തിൽ ചില ആളുകളെ ഇസ്രായേൽ ചാരന്മാരായിട്ട് പിടിക്കപ്പെട്ടിരുന്നത്. അത് ഇറാന്റെ സൈനികർ സൈനികരിൽപ്പെട്ടവരുണ്ടോ എന്ന് പോലും അന്ന് സംശയിച്ചിട്ടുണ്ട്. ഇസ്രായേൽ അങ്ങനെ ഉണ്ട്, ഇറാന്റെ ചാരന്മാർ അവിടെയും പ്രവർത്തിക്കുന്ന അവർ പിടികൂട്ടുകയും വലിയ രീതിയിലുള്ള ശിക്ഷാ നടപടി കൊടുത്തൊക്കെ നമ്മൾ വായിച്ചതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സ്ഥിതി അവസ്ഥ എന്ന് പറഞ്ഞാൽ അമേരിക്കക്ക് ലോകത്ത് പേടിയുള്ള ഒരേ രാജ്യത്തിന്റെ പേര് ഇറാൻ എന്നാണ്. ഇറാൻ തകർന്നു കഴിഞ്ഞാൽ പിന്നെ ഈ മേഖല മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട, അറേബ്യൻ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട, മുസ്ലിം രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട മേഖല കീഴടക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. അങ്ങനെ അമേരിക്ക നേരിട്ട് കൊണ്ട് ഒരു രാജ്യത്തിലെ രാജ്യത്തിനെതിരെ പ്രശ്നത്തിൽ നിൽക്കുന്ന സമയത്ത് അതിലിടപെടാനുള്ള ധൈര്യമൊന്നും റഷ്യക്കില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ ഗദ്ദാഫിയുടെ വിഷയത്തിൽ റഷ്യ ഇടപെടേണ്ടിയിരുന്നു. ഗദ്ദാഫിയുടെ ലിബിയ റഷ്യയുമായിട്ട് നല്ല ബന്ധമാണ്. എല്ലാ കാലത്തും അമേരിക്കയുടെ ശത്രു രാജ്യമാണ്. അപ്പോൾ പിന്നെ റഷ്യയായിട്ട് ബന്ധം ഉണ്ടാവുമല്ലോ. അവിടെ വലിയ പ്രശ്നങ്ങൾ വന്ന സമയത്ത് റഷ്യ ഇടപെട്ടിട്ടൊന്നുമില്ല. നേർക്ക് നേരെ എന്താണോ അമേരിക്ക ഉദ്ദേശിച്ച ആ പ്രവൃത്തി അവര് അവിടെ സാധൂകരിച്ചു എന്നുള്ളതാണ്. സുഡാൻ സുഡാൻ എന്ന് പറയുന്ന രാജ്യത്ത് മുഹമ്മദ് ബഷീർ ആയിരുന്നു ഭരണം നടത്തിയിരുന്നത്. ആ സുഡാൻ രണ്ടായിട്ട് വിഭജിച്ചു. കിഴക്കൻ സുഡാൻ, വടക്കൻ സുബാ സുഡാൻ എന്ന് പറഞ്ഞിട്ട് രാഷ്ട്രത്തെ രണ്ടായിട്ട് വിഭജിച്ചു എന്ന് മാത്രമല്ല, ഭരണം മുപ്പത് വർഷത്തിലധികം ഭരണം നടത്തിയിരുന്ന മുഹമ്മദ് ബഷീർ എന്ന് പറഞ്ഞ ഭരണാധികാരിയെ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. റഷ്യയുമായിട്ട് വലിയ ബന്ധമുള്ള രാജ്യമാണ് സുഡാൻ എന്ന് പറയുന്നത്. ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല. അത് ഒന്നിലോ രണ്ടിലോ മൂന്നിലോ ഒന്നും അവസാനിച്ചിട്ടില്ല. ഒരുപാട് രാജ്യങ്ങൾ ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇടപെടുന്ന സമയത്തെല്ലാം അമേരിക്കക്കെതിരായിരിക്കുന്ന രാജ്യങ്ങളൊക്കെ റഷ്യയോടൊപ്പം ചേർന്ന് നിൽക്കുന്നതാണ്. പക്ഷേ റഷ്യക്ക് അതിൽ ഇടപെടാൻ വേണ്ടി പേടിയാണ്, അല്ലെങ്കിൽ ഇടപെടാറില്ല. അപ്പോൾ നമ്മളിത് പറഞ്ഞു വരുന്ന വിഷയം, ഇറാൻ എന്ന് പറയുന്ന രാജ്യം വീണ് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളിലെ രാജ്യങ്ങളെ കീഴടക്കാൻ വളരെ എളുപ്പത്തിൽ അമേരിക്കക്ക് സാധിക്കുമെന്ന് കൃത്യമായ രീതിയിൽ അവർക്ക് അറിയാവുന്നത് കൊണ്ടാണ് അവസരം കിട്ടുന്ന സമയത്തൊക്കെ ഇറാനെതിരെ എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടി അമേരിക്ക ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.